നമ്മുടെ പ്യുവർ കോട്ടൺ നമ്മുടെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈനിൽ അടുത്ത കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് അതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കളർ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റ്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ടൈപ്പ് നമ്മൾ നേരത്തെയും കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് ടോപ്പ് ഉള്ളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ബിഗ് പ്രിന്റുകളോടെ വന്നിട്ടുള്ള നല്ലൊരു ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഡെയിലി വെയറിന് അത് കുറച്ച് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഡീറ്റെയിൽ ആണ്. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ കണ്ട് ഇതിന്റെ ഈ ബോഡി പാർട്ടിലും ഇങ്ങനെ ഒരു പ്രിന്റും കൂടെ വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. അതുപോലെ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം കേട്ടോ. കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പ്യുവർ കോട്ടൺ ഹക്കോബയിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട്, അതായത് കട്ട് വന്നിട്ട് ഇവിടെ ഇതിന്റെ ഫ്രണ്ടിലും കട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. എല്ലാവർക്കും അറിയാലോ പ്യുവർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്യുവർ കോട്ടൺ ഹക്കോബയിൽ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പൊ ഇവിടെ ഇതുപോലെ തന്നെ ഒരു കട്ടും കൊടുത്തിട്ടുണ്ട്. ഹക്കോബ തന്നെ പല ടൈപ്പ് വരുന്നുണ്ടല്ലോ. ഇത് പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ കൂടുതൽ വെബ്സൈറ്റിലൂടെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കൂ. അതായിരിക്കും കുറച്ചും കൂടെ ഈസിയാണ്. കാരണം എല്ലാത്തിലും നമുക്ക് വാട്സപ്പിൽ നമുക്ക് എപ്പോഴും നമുക്ക് മറുപടി പറയാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക.
പ്യുവർ കോട്ടണിൽ വരുന്ന ചിക്കൻകാരി കുർത്തീസിലെ കോളർ ഡിസൈനാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുകയാണ്. 3 കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ www.dakshayami.com WhatsApp through order ചെയ്യാവുന്നതാണ്.
പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നെക്കിലേക്ക് ഇങ്ങനെ കോളറായിട്ട് വന്നിട്ട് ഒരു പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. ചിക്കൻ കാരി വർക്കാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അടിപൊളി ഡിസൈനാണ്. ഡിസൈൻ വരുന്നത് കോളറിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ എന്റെ വർക്ക് വരുന്നത്. നല്ല ചിക്കൻ കാരി വർക്കാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഡിസൈൻ വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്.
ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രൊഡക്റ്റിൽ നമുക്ക് medium, large, XL and XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇത് കോളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക്. നമ്മുടെ പ്യുവർ കോട്ടൺ ചിക്കൻ കാരി കോളറിലെ അടുത്ത കളറാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അതിന്റെ വർക്ക് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള പോട്ട്ലി ബട്ടണും അതുപോലെ തന്നെ ചിക്കൻ കാരി വർക്കുമാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക്.